അള്ളാഹിനെ പഠിച്ച് സത്യം ചെയ്യേണ്ടത് എപ്പോഴാണ് മിറ്റിനു മിറ്റിനാണോ തൊട്ടതിനും പിടിച്ചിനും എന്തിനും ചൊല്ലുന്ന പോലെ പാട്ടുപാടുന്ന പോലെ ഒരു ഹോബിയായി പാടില്ല കാരണം അള്ളാഹുവിന്റെ പേര് പ്രത്യേകിച്ച് അവന്റെ പേര് സത്യം ചെയ്യാന്നത് വളരെ ഗൗരവമുള്ള കാര്യത്തിനെ ചെയ്യാൻ പാടുള്ളു അത് മുതിർന്നവരാണെങ്കിൽ ശരി ഞാൻ നേരത്തെ നേരത്തെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു ഉമ്മ പറയാണ് നീ ഇപ്പൊ കളി നിർത്തണം ഇപ്പൊ കട പോകണം വള്ളാഹി വല്ലാഹി അങ്ങനെ ചിലറ കാര്യങ്ങൾക്ക് സത്യം ചെയ്യാൻ പാടില്ല ആരെങ്കിലും അങ്ങനെ സത്യം ചെയ്യുന്നത് ഗുരുതരമായ കാര്യത്തിന് സത്യം ചെയ്യൂ അത് നമ്മൾ അംഗീകരിക്കണം നമ്മൾ ചെയ്തു കൊടുക്കണം ഉദാഹരണം പറയാൻ വേണ്ടി പറഞ്ഞു പക്ഷെ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അള്ളാഹുവിനെ പഠിച്ചു സത്യം ചെയ്യുന്നത് അവശ്യഘട്ടങ്ങളിൽ അത്യാവശ്യത്തിന് മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ കാരണം എന്താ അള്ളാഹു നമ്മോട് പറഞ്ഞു വഹുനക്കും നിങ്ങൾ നിങ്ങളുടെ സത്യങ്ങളെ ശബ്ദങ്ങളെ സൂക്ഷിക്കണം അത് ഉപയോഗിക്കാവൂ വേറൊരു കാര്യം കൂടിയുണ്ട് തൊട്ടതിനും പിടിച്ചതിനും സത്യം ചെയ്യാനുള്ള ആരുടെ മുനാഫിക്കുകളുടെ അടയാളമാണ് കപട വിശ്വാസികളുടെ അടയാളമാണ് സൂറത്തിൽ മുനാഫിഖുനിൽ അള്ളാഹു പറഞ്ഞു മുനാഫിക്കുകൾ അവർ ഇത്തഹതു അവരവരെ സത്യങ്ങളെ പരിചയാക്കുന്നു പരിചയാക്കി സ്വീകരിക്കുന്നു എന്താ പരിചയെന്ന് പറഞ്ഞ പരിചയം യുദ്ധത്തില് വെട്ടും കുത്തും ആയുധ ആയുധശരങ്ങളും മേൽക്കാതിരിക്കാൻ പ്രൊട്ടക്ഷന് വേണ്ടി ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി തടയുന്ന സാധനം അതെ പരിചയ അപ്പൊ അതിൽ നിന്ന് വെട്ടും കുത്തും ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്ന ഒക്കെ തടയാൻ പറ്റും ഇതുപോലെ മുനാഫിക്കുകൾ അവരുടെ ഉള്ളിലെ കളവ് കുഫ്റ് അത് പുറമേക്ക് പ്രകടമാകാതിരിക്കാൻ അതിനെ തടുത്തു വെക്കാൻ ഒരു പരിചയമായി ഇടക്കിടക്ക് ഇങ്ങനെ സത്യം ചെയ്യും സംഗതി നമ്മളുള്ളിൽ കുഫ്രാണെങ്കിലും വള്ളാഹി നമ്മൾ കണ്ടോ കുഫ്ര ഒളിപ്പിക്കാൻ അവരുടെ കളവ് ഒളിപ്പിക്കാൻ അവരെ കാപഡ്യം മറക്കാൻ വേണ്ടി അവർ സത്യത്തെ പരിചയാക്കും ഇതുപോലെ നമ്മൾ ആവാൻ പാടില്ല അപ്പൊ ഈ തൊട്ടതിനും പിടിച്ചതിനും സത്യം ചെയ്യാൻ അങ്ങനെ സത്യം ചെയ്യുന്നവർക്ക് കളവ് വർദ്ധിക്കുന്നതാണ് അവർക്ക് നിഫാക്കിന്റെ അംശം ഉണ്ടാവുമെന്നാണ് അതുകൊണ്ട് പാടില്ല സത്യം അത്യാവശ്യത്തിന് മാത്രമേ ചെയ്യാവൂ തൊട്ടതിനും പിടിച്ചതിനും വല്ലാഹി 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 എന്ന് പറയാൻ പാടില്ല ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം വല്ലാഹി എന്ന് അള്ളാഹുനെ പിടിച്ച് നമ്മൾ സത്യം ചെയ്യുന്നുവെങ്കിൽ വളരെ ഗൗരവമുള്ള ഗുരുതരമായ കാര്യത്തിന് നമ്മൾ ചെയ്യാവൂ അത് കളിയായി തമാശയായി നമ്മൾ ചെയ്യാൻ പാടില്ല കാരണം അള്ളാഹുവിന്റെ പേരാണ് അതീം അവൻ ഏറ്റവും മഹാനാണ് മഹാനായ റബ്ബിനെ നിസാരമായ കാര്യത്തിന് എന്ത് ചെയ്യാൻ പാടില്ല നമ്മൾ പരാമർശിക്കാൻ പാടില്ല ഈ രംഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കച്ചവടക്കാരി കൂട്ടത്തിലുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം അലഹി വസ്ല്ലാം പറഞ്ഞു ഇത് മുസ്ലിമിലും വന്ന ഹദീസാണ് മുസ്ലിം ഉമ്മത്തിൽ ും സത്യം ചെയ്യുക എന്നുള്ളത് കച്ചവട ചിരക്ക് വിറ്റഴിക്കുന്നതാണ് പക്ഷേ കച്ചവടത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്നതാണ് മറ്റൊരു ഹദീസിൽ കാണാം ഇറത്തിൽ കച്ചവടത്തിൽ അധികമായി സത്യം ചെയ്യുക എന്നുള്ളത് നിങ്ങൾ സൂക്ഷിക്കണം എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം പറ്റിയാണോ അല്ല ഈ ഹദീസിനെ വിശദീകരിക്കവേ പണ്ഡിതന്മാരിൽ അധികവും പറഞ്ഞത് ഇവിടെ പറഞ്ഞത് കച്ചവടം ചെയ്യാൻ വേണ്ടി കള്ളസത്യം കള്ളസത്യം ചെയ്യൽ പാടില്ല കളവാണ് വഞ്ചനയാണ് അത് വളരെ വ്യക്തമാണ് പിന്നെ ഇവിടെ പറഞ്ഞ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ന്യായമായി തന്നെ നമ്മുടെ സത്യസന്ധത നമ്മുടെ കസ്റ്റമർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉള്ളത് പറഞ്ഞിട്ട് നമ്മൾ സത്യം ചെയ്യാം വല്ലാഹി എന്റെ ഉൽപ്പന്നം നിങ്ങൾക്ക് ധൈര്യമായി കൊണ്ടാവാം ഇന്നലെ വന്ന ഫ്രഷ് സാധനമാണ് ധൈര്യമായി കൊണ്ടു പെടക്കണ ചാളയാണ് വല്ലാഹി നിങ്ങളെടുത്തോളി ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളി എന്ന് ന്യായം നമ്മുടെ ന്യായം സത്യസന്ധത ബോധിക്കാൻ വരെ സത്യം ചെയ്യാൻ പാടില്ല എന്നാണ് കാരണം എന്താ പറഞ്ഞു മുനഫിഖിക്കു ലിസ്ല നീ സത്യം ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ദീനിന്റെ വേഷവും കോലൊക്കെ നിനക്ക് ഉണ്ടെങ്കിൽ സത്യം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ അത് കൊണ്ടുപോകും നിന്റെ കച്ചവട ചെരക്ക് വിറ്റഴിക്കപ്പെടും സംശയമൊന്നുമില്ല മറിച്ചു നിനക്ക് അതിലുള്ള ബറക്കത്തു മായ്ക്കപ്പെടും എന്ന് പറഞ്ഞാൽ എന്താണ് ഏ കച്ചവട ചെരക്ക് വിറ്റഴിക്കുന്നുണ്ടല്ലോ പിന്നെന്താ വർക്കത്തിന് പ്രശ്നം പിന്നെന്താ വർക്കത്ത് കച്ചവട ചെരക്ക് വിറ്റുപോക എന്നുള്ള ബറക്കത്തല്ലേ അവിടെ ബറക്കത്തിന് മായ്ക്കപ്പെടുക പണ്ഡിതന്മാർ ഉദാഹരണ സാഹിത്യ വ്യക്തമാക്കി അങ്ങനെ കച്ചവട ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന ഒരാൾ ഇങ്ങനെ സത്യം മറയാക്കി കച്ചവട ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കുന്ന ഒരാൾ അയാളുടെ കച്ചവടത പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നഷ്ടത്തിലാകുന്നു തീപിടിക്കുന്നു മോഷ്ടിക്കപ്പെടുന്നു വെള്ളം കയറുന്നു വേറെന്തെങ്കിലും കച്ചവട രംഗത്തെ പ്രതിസന്ധികൾ ബാധിക്കുന്നു അയാളുടെ ബിസിനസ് എന്നെ തകരുന്നു അയാളുടെ വറക്കത്ത് നഷ്ടപ്പെടുന്നു എല്ലാം എല്ലിങ്ങനെയാണെന്നല്ല ഇങ്ങനെ സംഭവിക്കുന്നത് കച്ചവടത്തിലെ ബറക്കത്ത് ഊറ്റിയെടുക്കപ്പെടാൻ കാരണമാകുന്നതാണ് കാരണം അവന്റെ ഭൗതികമായ തൽപര നേട്ടത്തിന് വേണ്ടി അവന്റെ കച്ചവടം ലാഭകരമാക്കാൻ വേണ്ടി തീർത്തും ഭൗതിക നേട്ടത്തിന് വേണ്ടി അവൻ അല്ലാഹുവിനെ സത്യം ചെയ്യാൻ ഉപയോഗിച്ചു കണ്ടോ അവിടെ പോലും അല്ലാഹു ആദരിക്കപ്പെടാൻ മാത്രം മഹത്വം അവനുണ്ട് നിന്റെ ഭൗതികമായൊരു നേട്ടത്തിനു വേണ്ടി പോലും വല്ലാഹി എന്ന് ന്യായമായി നീ സത്യം ചെയ്യാൻ അതിനൊരു മറയാക്കിയാൽ അല്ല മഹാനാണ് ആദരിക്കപ്പെടേണ്ടത് അതവിടെ അങ്ങനെ പ്രകടിപ്പിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നീ അതിന് അള്ളാഹുവിനെ മറയാക്കിയതിന് നിനക്ക് ദുനിയാവിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ചില ശിക്ഷകൾ തന്ന നിന്റെ കച്ചവടത്തിലെ വറക്കത്ത് നഷ്ടപ്പെടുത്തിയേക്കും അതുകൊണ്ട് സത്യം ചെയ്യേണ്ടത് സൂക്ഷിച്ചു വേണം ന്യായമായ ന്യായമായടത്ത് പോലും കച്ചവടം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സത്യം ചെയ്യുന്ന നമ്മൾ ശ്രദ്ധിക്കണം മറിച്ച് സത്യം ചെയ്യാതെ നമുക്ക് നമ്മുടെ ന്യായം പറയാലോ വല്ലാഹി പറയണ്ടല്ലോ എന്നാലും വന്നതാണ് സാധനം ഫ്രഷാണ് നിങ്ങൾ നിങ്ങൾ വാങ്ങുന്ന നിങ്ങൾക്ക് ഇത് വാങ്ങി ഈ വില തന്നു വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല റീസണബിൾ ആണ് എന്ന് പറയുന്നതിന് എന്താ തെറ്റുള്ളത് വല്ലാഹി പറയേണ്ടതില്ല നമ്മുടെ ന്യായം പറയേണ്ടല്ല ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രൊഡക്ടിന്റെ മേന്മ ഉപഭോക്താക്കളോട് പറയേണ്ടെന്നല്ല പറഞ്ഞത് വല്ലാഹി എന്ന് മറയാക്കരുതെന്നാണ് പറഞ്ഞത്